ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യയുടെ Semi Final പോരാട്ടം ഇന്ന് നടക്കാനിരിക്കുകയാണ്. രാത്രി എട്ട് മണിക്കാണ് മത്സരം. ടീം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ മികച്ച പ്രകടനങ്ങളുമായാണ് സെമി ഫൈനലിൽ സ്ഥാനം കണ്ടെത്തിയിരിക്കുന്നത്. ഇതുവരെ ഈ ടൂർണമെന്റിൽ ഇന്ത്യ പരാജയം അറിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ഇംഗ്ലണ്ടിനെതിരായ Semi Final ഇന്ത്യയെ ഓർമ്മിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ട്വന്റി ട്വന്റി ലോകകപ്പിലും ഇന്ത്യയുടെ സെമി ഫൈനലിൽ എതിരാളികൾ ഇംഗ്ലണ്ടായിരുന്നു. മത്സരത്തിൽ ദയനീയ പരാജയം നേരിട്ട് ഇന്ത്യ പുറത്താവുകയായിരുന്നു. ഇനി അത്തരമൊരു അവസരം ഉണ്ടാവരുത് എന്ന ഉദ്ദേശത്തോടെയാണ് ഇന്ത്യ മൈതാനത്തിറങ്ങുന്നത്. ഈ സമയത്ത് ഇന്ത്യക്കെതിരെ പ്രസ്താവനകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ താരങ്ങളായ നാസർ ഹുസൈനും മൈക്കിൾ അതേർട്ടണും. നിലവിലെ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീം ഒരിക്കലും ടീം ഇന്ത്യക്കെതിരെ കളിക്കാൻ ഭയപ്പെടുന്നവരല്ല എന്ന് നാസർ ഹുസൈൻ പറയുന്നു. ഇന്ത്യയെ അനായാസം പരാജയപ്പെടുത്തി ഇംഗ്ലണ്ട് ഫൈനലിൽ ഇടം പിടിക്കുമെന്നാണ് നാസർ ഹുസൈൻ കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആഡലൈഡിൽ നടന്ന സെമി ഫൈനലിന്റെ മറ്റൊരു പതിപ്പാവും ഇത്തവണയും നടക്കുക എന്നാണ് നാസർ ഹുസൈൻ വിശ്വസിക്കുന്നത്. ഇത്തവണത്തെ ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയും ഇംഗ്ലണ്ടും ഏറ്റുമുട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആഡലൈഡിലെ സെമി ഫൈനലിന്റെ ഓർമ്മയോടുകൂടി തന്നെ ടീം ഇംഗ്ലണ്ട് മത്സരത്തിൽ വിജയം സ്വന്തമാക്കും. ഞാൻ പറഞ്ഞതുപോലെ ഇതൊരു ആവർത്തനമായിരിക്കും. വളരെ സ്ലോവായ പിച്ചല്ലെങ്കിൽ ഇംഗ്ലണ്ട് നിര ഒരിക്കലും ഇന്ത്യയെ ഭയപ്പെടില്ല എന്നാണ് ഞാൻ കരുതുന്നത് എന്നും നാസർ ഹുസൈൻ പറയുകയുണ്ടായി. അതേസമയം മത്സരം മഴ കാരണം തടസ്സപ്പെടാൻ കൂടുതൽ സാധ്യതയുണ്ട്. കണക്ക് തീർക്കുക തന്നെയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിനും ഒന്നാം റാങ്കിലുള്ള ഇന്ത്യക്കുമിടയിൽ കടലാസിലെ കരുത്തിൽ വലിയ അന്തരമില്ല. പന്ത് നന്നായി തിരിയുന്ന ബൗൺസ് കുറവുള്ള പ്രൊവിഡൻസിലെ വിക്കറ്റിൽ സ്പിന്നർമാരുടെ പ്രകടനവും സ്പിന്നിനെ നേരിടുന്നതിൽ ബാറ്റർമാരുടെ തന്ത്രവും വിധി കുറിക്കും. രോഹിത് കൂറ്റനടികൾ തുടരുമെന്നും വിരാട് കോഹ്ലി വലിയ സ്കോർ കണ്ടെത്തുമെന്നുമാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. സഹപരിശീലകനായി ഇംഗ്ലീഷ് ക്യാമ്പിലുള്ള വെസ്റ്റ് ഇൻഡീസ് മുൻ നായകൻ കൈറൺ പൊള്ളാർഡ് തന്ത്രങ്ങൾ മെനയും. പ്രൊവിഡൻസ് സ്റ്റേഡിയത്തിൽ നൂറ്റി അൻപതിലും താഴെയാണ് ശരാശരി ഒന്നാം ഇന്നിംഗ്സ് സ്കോർ. പ്രാദേശിക സമയം രാവിലെ പത്തരയ്ക്ക് തുടങ്ങുന്ന മത്സരത്തിന് റിസർവ് ദിനമില്ല. ഇരു ടീമുകളും പത്തോവർ പൂർത്തിയാക്കും മുൻപ് മഴയെത്തി മത്സരം ഉപേക്ഷിച്ചാൽ സൂപ്പർ എയ്റ്റിലെ ജേതാക്കൾ എന്ന ആനുകൂല്യത്തിൽ ഇന്ത്യ ഫൈനലിലെത്തും. അതേസമയം മത്സരം മഴ മൂലം തടസ്സപ്പെട്ടാൽ ഇന്ത്യൻ സമയം രാത്രി പന്ത്രണ്ട് പത്തിന് ശേഷമേ ഓവറുകൾ വെട്ടിച്ചുരുക്കാൻ ആരംഭിക്കുകയുള്ളൂ.